ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. കമറൂസ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പറയുക, കാളികാവിലെ ഹിമ അഗതി മന്ദിരത്തിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരു 12 മണി ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ബ്ലോഗർമാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബറെ ഒരു മീറ്റപ്പും കൂടിയാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഹിമയിലാവുമ്പോൾ ഇവർക്കുള്ള എന്തെങ്കിലും ഒരു സഹായം നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുമല്ലോ. അതിനുവേണ്ടി എല്ലാ യൂട്യൂബർമാരും ഇന്ന് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ അതിൻ്റെ ചുറ്റുവട്ടം നല്ല എന്താ പറയുക, ഗാർഡനും കൊണ്ട് നിറച്ചിരിക്കുന്നുണ്ട്. അവരുടെ ആ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള നല്ലൊരു ഏരിയ ആക്കി മാറ്റിയെടുത്തിരിക്കണം കേട്ടോ അവർ. നല്ല ഭംഗിയുണ്ട്. എന്താ പറയുക, തെരുവിൽ നിന്ന് കിട്ടുന്ന മനുഷ്യരെ സ്വന്തം കൂടപ്പിറപ്പായി അവർ സ്നേഹിക്കണുണ്ട് അവിടെ. അത്രയും കെയർ കൊടുത്തിട്ടാണ് അവരവിടെ. ആരുമില്ലാത്തവരായെന്ന് ഒരിക്കലും തോന്നൂല കേട്ടോ അവർക്ക്. എല്ലാവരും അവർക്കുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് അവരെ നോട്ടവും എല്ലാതും ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഇതുപോലുള്ള കാഴ്ചകൾ കാണാനാണ് നമ്മൾ ശരിക്കും വരേണ്ടത് കേട്ടോ. ഒരുപാട് എന്താ പറയുക, നമ്മളെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് തന്നെ ഇനി എന്താവുന്നില്ല ഓരോ ചിന്ത നമുക്ക് വരും കേട്ടോ ഇതൊക്കെ കാണുമ്പോഴാണ്. ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഉയർന്നു വരട്ടെ എന്ന് ഒരിക്കലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ എന്താ ചെയ്യുക, ഇങ്ങനെയുള്ള മനുഷ്യരെ കൂടെ നിർത്താനും ഇങ്ങനെയൊരു സ്ഥാപനങ്ങൾ ആവശ്യമാണ്. കാരണം ആരുമില്ലാത്തവർക്ക് ഒരു കൈത്താങ്ങായി, ഒരു കൈത്താങ്ങ് എന്നല്ല കേട്ടോ, സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ അണച്ച് ചേർത്തിട്ടാണ് അവർ ഇവരെ കെയർ ചെയ്യണത്. പിന്നെ ഓരോ രോഗികളുണ്ട്, ഡയാലിസിസ് ചെയ്യണ ഓരോ ഭാഗങ്ങളിലായിട്ട് ഓരോ രോഗത്തിനനുസരിച്ച് മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളൊന്നും അടുത്ത് കൂടുതൽ ചെല്ലാൻ പറ്റാത്ത രൂപത്തിലും അങ്ങനെ അവർക്ക് പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി നന്നായി കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ അവർ. നമ്മൾ അവരെ ഒരുപാട് അങ്ങ് എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കാണുമ്പോഴാണ് നമുക്ക് കൂടുതലും ഇതിനെക്കുറിച്ച് മനസ്സിലാവുക. നമ്മളൊരു വീഡിയോ ഇട്ടിട്ടൊന്നും കാര്യമില്ല, ഇവിടെ വന്ന് കാണാൻ ഇവർക്ക്. അപ്പം നമുക്ക് തോന്നും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് തോന്നിപ്പോകും കേട്ടോ.
ഇതില് ഭക്ഷണം കഴിക്കാത്ത ആരെങ്കിലും അപ്പൊ എല്ലാവരും, അപ്പൊ നമ്മളെ ആദ്യമായിട്ട് നമ്മളെ ഈ ഹിമ ഹോം കെയറിന്റെ സംഭവങ്ങൾ എന്തൊക്കെയാണ്? കുറെ ആളുകൾ കുറെ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ എന്താണ്, ഇവിടെ ആളുകൾ ബിരിയാണി തന്നെയാണോ അതിന്റെ മെയിൻ പരിപാടി നമുക്ക് എഴുതി തന്നാളുകൾ. അപ്പൊ നമ്മൾ ഈ
പ്രാധാന്യവും സ്വാധീനവുമുള്ളൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ ഹിമ എന്ന ഈ കാരുണ്യ തണലിൽ നിങ്ങൾ എത്തിച്ചേരുമ്പോൾ നിങ്ങളുടെയൊക്കെ ക്യാമറ കണ്ണുകളും നിങ്ങളുടെയൊക്കെ സന്ദേശങ്ങളും അനേകായിരങ്ങളിലേക്ക് കാരുണ്യം ചെയ്ത റജീന പല സന്ദർഭത്തിലും സ്ഥാപനത്തിന്റെ പല കാര്യങ്ങളും അന്വേഷിക്കുകയും ഇതിലിടപെടുകയും ചെയ്യാറുണ്ട്. ഈ കോർഡിനേഷൻ വഴി കഴിഞ്ഞ വർഷവും ത്തിലേക്കാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരുക്കങ്ങളോടുകൂടി ആ സ്കൂളിലേക്ക് അയക്കുന്നത്. സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് എന്തെല്ലാം വിഭവങ്ങളാണ് അവരവരുടെ വീടുകളിൽ കുട്ടികളെ കാത്തിരിക്കുന്നത്. നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലം നമ്മൾ ഓർത്ത് നോക്കൂ. മുതിർന്ന ആളുകൾക്ക് വലിയ പരിഗണനയും സ്നേഹവും കിട്ടുന്ന ഒരു കാലമാണ്. മാതൃദിനവും പിതൃദിനവും അധ്യാപക ദിനവും ഒക്കെ വലിയ പ്രഘോഷങ്ങളോടുകൂടെ ആഘോഷിക്കുന്ന ഒരു കാലമായി നമ്മൾ മാറിയതിന്റെ സന്തോഷം നമ്മൾ. ആർഷഭാരതത്തിന്റെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ് ഹിമ. അതുകൊണ്ട് തന്നെയാവാം നാട് ഇതിനെ ഏറ്റെടുത്തത്. ഇവിടെ വരുന്നവർക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
ഞാനിവിടെ.